ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശി അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് വൈകും. ഫോറൻസിക് പരിശോധനാ ഫലം വൈകുന്നതാണ് ഇതിന് കാരണം. ഇന്നു മുതൽ 3 ദിവസം ഷാർജയിൽ വാരാന്ത്യ അവധിയായതിനാൽ തിങ്കളാഴ്ച മാത്രമേ ഇനി നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ കഴിയൂ. ദുബായിൽ നിന്ന് എസ് രഞ്ജിത്ത് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുവരാം.
ഷാർജയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട കൊല്ലം സ്വദേശി അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് ഇനിയും വൈകും എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഫോറൻസിക് റിപ്പോർട്ട് ഇന്നലെ ലഭിക്കുമെന്നാണ് ബന്ധുക്കൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ ബന്ധുക്കൾക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഷാർജയെ സംബന്ധിച്ച് ഇന്ന് മുതൽ 3 ദിവസം വാരാന്ത്യ അവധിയാണ്. അതുകൊണ്ട് തന്നെ ഈ 3 ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊന്നും പൂർത്തിയാക്കാൻ കഴിയില്ല. ഈ വാരാന്ത്യ അവധിക്ക് ശേഷം തിങ്കളാഴ്ച ഓഫീസുകൾ തുറക്കുമ്പോൾ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ആരംഭിക്കാൻ കഴിയുകയുള്ളൂ. ഒപ്പം തന്നെ ഭർത്താവ് സതീഷിനെതിരെ കൊലപാതക കുറ്റം ആരോപിച്ച് അതുല്യയുടെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവും പരാതി നൽകിയിട്ടുണ്ട്. ഈ Sharjah പോലീസ് ഈ ബന്ധുക്കളെ അറിയിച്ചിരിക്കുന്നത് ഫോറൻസിക് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കാമെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ തുടർ നടപടികളുടെ കാര്യത്തിലും ഈ ഫോറൻസിക് റിപ്പോർട്ടും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വരേണ്ടത് അനിവാര്യമാണ്. ഒപ്പം തന്നെ അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട നടപടികൾ നാട്ടിൽ നിന്നുള്ള മന്ത്രിമാരും അതുപോലെ തന്നെ എം പിമാരും അടക്കമുള്ളവരുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ബന്ധുക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനി ഇവിടെ നിന്നുള്ള നടപടിക്രമങ്ങളാണ് പൂർത്തിയാക്കേണ്ടത്. അതിന് ഈ ഫോറൻസിക് റിപ്പോർട്ട് പ്രധാനമാണ്. ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രധാനമാണ്. ഒപ്പം തന്നെ Sharjah പോലീസിൻ്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ഇക്കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയാൽ മാത്രമേ മൃതദേഹം എംബാം ചെയ്ത് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. എന്തായാലും തിങ്കളാഴ്ചയോടുകൂടി തന്നെ ഈ ഫോറൻസിക് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കുമെന്നാണ് ബന്ധുക്കൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ അധികം വൈകാതെ ഒരുപക്ഷെ ബുധനാഴ്ചയോടുകൂടി മൃതദേഹം നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് ബന്ധുക്കളുടെ പ്രതീക്ഷ.
ഓക്കെ.